ദാനിയേലിന്റെ പുസ്തകം ഒന്നാം പതിനൊന്നാം അധ്യായം ഒന്നു മുതൽ നാൽപ്പത്തി വരെയുള്ള വാക്യങ്ങൾ അവന് സഹായവും ശക്തിയും നൽകാൻ മേധിയക്കാരനായ ദാരിയൂസിന്റെ ഒന്നാം ഭരണവർഷം ഞാൻ എത്തി ഈജിപ്തും സിറിയയും അപ്പോൾ ഞാൻ നിനക്ക് സത്യം വെളിപ്പെടുത്തി തരും പേശ്യയിൽ മൂന്ന് രാജാക്കന്മാർ കൂടി ഉയർന്നു വരും നാലാമതൊരുവൻ അവൻ അവന്മാ അവരെയെല്ലാം എല്ലാവരെയും കാൾ സമ്പന്നനായിരിക്കും സമ്പത്ത് മൂലം ശക്തനായി തീരുമ്പോൾ അവൻ എല്ലാവരെയും യൗവന രാജ്യത്തിനെതിരെ ഇളക്കിവിടും പിന്നെ ശക്തമായ ഒരു രാജാവ് വരും അവൻ വലിയൊരു സിംഹ സാമ്രാജ്യത്തിന്റെ അധിപനാവും സ്വച്ഛാനുസൃതം പ്രവർത്തിക്കുകയും ചെയ്യും അവൻ ഉച്ചകോടിയിൽ എത്തുമ്പോൾ അവന്റെ സാമ്രാജ്യം തകർത്ത് ആകാശത്തിന്റെ നാലു കാറ്റുകളിലും ലയിക്കും അത് അവന്റെ സന്തതികൾക്ക് ലഭിക്കുകയില്ല അവന്റെ പ്രാബല്യം മുൻഗാമികൾക്ക് ഉണ്ടാവുകയില്ല അവന്റെ സാമ്രാജ്യം പിഴുതെടുത്ത് അന്യർക്ക് നൽകപ്പെടും അപ്പോൾ ദക്ഷിണ ദേശത്തെ രാജാവ് പ്രബലനാകും എന്നാൽ അവന്റെ പ്രഭക്കന്മാരിൽ ഒരുവൻ അവനേക്കാൾ ശക്തനാകും അവന്റെ സാമ്രാജ്യം വളരെ വിപുലമായിരിക്കും കുറച്ചു വർഷങ്ങൾക്ക് ശേഷം അവർ സഖ്യം ചെയ്യും ദക്ഷിണദേശത്തെ രാജാവിന്റെ പുത്രി സമാധാനം സ്ഥാപിക്കാൻ ഉത്തരദേശത്തെ രാജാവിന് അടുത്ത് എത്തും എന്നാൽ അവളുടെ പ്രാബല്യം നീണ്ടു നിൽക്കുകയില്ല അവനും അവന്റെ സന്തതിയും നീണ്ടു നിൽക്കുകയില്ല അവളും അവളുടെ സേവകരും അവളെ അവകാശപ്പെടുത്തിയിരുന്നവനും വിവദിക്കപ്പെടും ആ കാലങ്ങളിൽ അവന്റെ സ്ഥാനത്ത് അവളുടെ വേരുകൾ വേരുകളിൽ നിന്ന് ഒരു മുള ഉയർന്നു വരും അവൻ ഉത്തരദേശത്തെ രാജാവിന്റെ സൈന്യത്തിനെതിരെ വന്ന് കോട്ടയിൽ പ്രവേശിച്ച് അവരോട് എതിർത്ത് ജയിക്കും അവരുടെ ദേവന്മാരുടെ വിഗ്രഹങ്ങളും അമൂല്യമായ പൊൻവെള്ളി പാത്രങ്ങളും അവൻ ഈജിപ്തിലേക്ക് കൊണ്ടുപോകും കുറെ കാലത്തേക്ക് ഉത്തരദേശത്തെ രാജാവിനെ ആക്രമിക്കുന്നതിൽ നിന്നും അവൻ വിട്ടു നിൽക്കും അപ്പോൾ ഉത്തരദേശത്തെ രാജാവ് ദക്ഷിണദേശത്തെ രാജാവിന്റെ പ്രദേശത്തേക്ക് വരും എന്നാൽ അവൻ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോകും അവന്റെ പുത്രന്മാർ യുദ്ധം ചെയ്യുകയും ഒരു മഹാസൈന്യത്തെ ശേഖരിക്കുകയും ചെയ്യും അവർ ഇരിച്ചു കയറും അവനെ വീണ്ടും അവന്റെ കോട്ടയുടെ അടുത്തുവരെ യുദ്ധം എത്തും അപ്പോൾ ദക്ഷിണദേശത്തെ രാജാവ് കോപം കൊണ്ട് പുറപ്പെട്ട് വലിയ സൈന്യ സന്നാഹമുള്ള ഉത്തരദേശത്തെ രാജാവുമായി ഏറ്റുമുട്ടും ആ സൈന്യം അവന്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടും ആ വ്യൂഹം പിടിക്കപ്പെടുമ്പോൾ അവൻ അഹങ്കരിക്കുകയും പതിനായിരക്കണക്കിന് ആളുകളെ വീഴ്ത്തുകയും ചെയ്യും പക്ഷേ അവൻ പ്രബലനാവുകയില്ല ഉത്തരദേശത്തെ രാജാവ് പൂർവാധികം ശക്തമായ സൈന്യമോഹത്തെ വീണ്ടും ഒരുക്കും ഏതാനും വർഷങ്ങൾക്ക് ശേഷം ഒരു മഹാസൈന്യവും വിപുലമായ ആയുധശേഖരവുമായി അവൻ വരും അക്കാലത്ത് അനേക ദക്ഷിണദേശത്തെ രാജാവിനെതിരെ ഉയർന്നു വരും നിന്റെ ജനത്തിൽപ്പെട്ട അക്രമികൾ ഈ ദർശനം നിവൃത്തിയാകേണ്ടതിന് അവനെതിരെ കലഹിക്കും എന്നാൽ അവർ പരാജയപ്പെടും അപ്പോൾ ഉത്തരദേശത്തെ രാജാവെന്ന് ഉപരോധം ഏർപ്പെടുത്തി സുരക്ഷിത നഗരം പിടിച്ചടക്കും ദക്ഷിണദേശത്തെ സൈന്യത്തിന് അവന്റെ ധീരയോധാക്കൾക്ക് പോലും പിടിച്ചു നിൽക്കാൻ ശക്തി ഉണ്ടാവുകയില്ല എന്നാൽ ആക്രമണകാരി സ്വേച്ഛാനുസൃതം പ്രവർത്തിക്കും ആർക്കും അവനെ ചെറുത്തു നിൽക്കാൻ കഴിയുകയില്ല മഹത്വത്തിന്റെ ദേശത്ത് അവൻ നിൽക്കുകയും അത് അവന്റെ പിടിയിൽ അമരുകയും ചെയ്യും ദക്ഷിണദേശത്തെ രാജാവിന് പ്രദേശങ്ങൾ മുഴുവൻ കീഴടക്കാൻ അവൻ തീരുമാനിക്കും അവനുമായി സന്ധി ചെയ്യുകയും അവനെ നശിപ്പിക്കാൻ വേണ്ടി തൻ്റെ പുത്രിയെ വിവാഹം ചെയ്തു കൊടുക്കുകയും ചെയ്യും എന്നാൽ ആശ്രമം വിജയിക്കുകയില്ല അത് അവന് ഉപകരിക്കുകയും ഇല്ല അനന്തരം അവൻ തീരപ്രദേശങ്ങളിലേക്ക് തിരിഞ്ഞ് അവയിൽ പലതും പിടിച്ചടക്കും പക്ഷേ ഒരു സൈന്യാധിപൻ അവന്റെ ഔദാര്യത്തിന് കടിഞ്ഞാണിടും ആ അഹങ്കാരം അവനെതിരായി തന്നെ തിരിയും അപ്പോൾ അവൻ സ്വന്തം നാട്ടിലെ കോട്ടകളിലേക്ക് മടങ്ങും പക്ഷേ അവൻ കാലിടറി വീഴും അത് അവന്റെ അവസാനമായിരിക്കും പിന്നെ അവന്റെ സ്ഥാനത്ത് മറ്റൊരുവൻ വരും അവൻ മഹത്വത്തിന്റെ നിന്ന് കപ്പം പിരിക്കാൻ ഒരുവനെ അയക്കും എന്നാൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ അവൻ പരസ്യമായിട്ടോ യുദ്ധത്തിലോ അല്ലാതെയോ സംഹരിക്കപ്പെടും അവന്റെ സ്ഥാനം നിന്ദ്യമായ വേറൊരുവൻ വേറൊരുവൻ ഉയരും അവന് രാജപദവി ലഭിച്ചിരുന്നില്ല അവന് മുന്നറിയിപ്പൊന്നും കൂടാതെ ചതിയിൽ രാജ്യം കരസ്ഥമാക്കും അവൻ തന്റെ മുൻപിൽ നിന്ന് സൈന്യങ്ങളെ ഉടമ്പിടിയുടെ പ്രഭുവിനെ പോലെ തൂത്തുമാറ്റും സന്ധി ചെയ്യുന്ന നിമിഷം മുതൽ അവൻ വഞ്ചനയോട് പെരുമാറും അനുയായികൾ കുറച്ചേ ഉള്ളുവെങ്കിലും അവൻ പ്രബലനാകും മുന്നറിയിപ്പ് കൂടാതെ ദേശത്തെ ഏറ്റവും വലിയ ഏറ്റവും സമ്പന്നമായ ഭാഗങ്ങളിലേക്ക് കടന്നുവരും പിതാക്കന്മാരോടോ പിതാമഹന്മാരോ ചെയ്തിട്ടില്ലാത്ത ക്രൂരതകൾ അവൻ ചെയ്യും തന്റെ അനുജന്മാർക്ക് അനുചരന്മാർക്ക് അവൻ കൊള്ള പങ്കിട്ട് കൊടുക്കും അവൻ ശക്തി ദുർഗങ്ങൾക്കെതിരെ ഉപായങ്ങൾ പ്രയോഗിക്കും പക്ഷേ കുറെ കാലത്തേക്ക് മാത്രമേ അത് വിജയിക്കുകയുള്ളൂ ശക്തിയും ധൈര്യവും ഉയർന്ന് അവനൊരു മഹാസൈന്യവുമായി ദക്ഷിണദേശത്തെ രാജാവിനെതിരെ വരും ദക്ഷിണദേശത്തെ രാജാവ് വളരെ വലുതും അതിശക്തവുമായ ഒരു സൈന്യ സൈന്യത്തോടു കൂടെ അവനെ നേരിടും എന്നാൽ ചതിപ്രയോഗം മൂലം അവനെ പിടിച്ചു നിൽക്കാൻ കഴിയുകയില്ല അവന്റെ മേശയിൽ ഭക്ഷിക്കുന്നവൻ തന്നെ അവനെ നശിപ്പിക്കും അവന്റെ സൈന്യം നിർമാർജ്ജനം ചെയ്യപ്പെടുകയും അനേകർ മരിച്ചു വീഴുകയും ചെയ്യും ഈ രണ്ട് രാജാക്കന്മാരുടെയും മനസ്സുകൾ തിന്മയിലേക്ക് ചാഞ്ഞിരിക്കും ഒരേ മേശയ്ക്ക് ചുറ്റുമിരുന്നു കൊണ്ട് അവർ അസത്യം പറയും പക്ഷേ ഒന്നും ഫലിക്കുകയില്ല കാരണം അവസാനത്തിനുള്ള നിശ്ചിത സമയം ആസന്നമായിട്ടില്ല അവൻ വലിയ സമ്പത്തോടെ സ്വദേശത്തേക്ക് മടങ്ങിപ്പോകും പക്ഷെ അവന്റെ ഹൃദയം വിശുദ്ധ ഉടമ്പിടിക്കെതിരെ ഉറച്ചിരിക്കും അവൻ തന്നിഷ്ടം പ്രവർത്തിക്കുകയും സ്വദേശത്തേക്ക് മടങ്ങിപ്പോവുകയും ചെയ്യും നിശ്ചിത സമയത്തെ അവൻ തെക്കോട്ട് വരും ഇത്തവണ മുൻപോട്ട് മുൻപത്തേതുപോലെ ആകുകയില്ല കിമിത്തിലെ കപ്പലുകൾ അവനെ എതിർക്കും അവൻ ഭയപ്പെട്ട് പിന്മാറി തിരിച്ചുവന്ന് ക്രുദ്ധനായി വിശുദ്ധ ഉടമ്പടിക്കെതിരെ പ്രവർത്തിക്കും അവൻ പിൻവാങ്ങി വിശുദ്ധ ഉടമ്പടി ഉപേക്ഷിച്ചിരി ഉപേക്ഷിച്ചവരുടെ വാക്ക് ശ്രവിക്കും അവന്റെ സൈന്യം വന്ന് ദേവാലയവും കോട്ടയും അശുദ്ധമാക്കിയും നിരന്തരം ദഹനബലിയിൽ നിരോധിക്കുകയും ചെയ്യും അവർ വിനാശത്തിന്റെ മ്ലേച്ഛവിഗ്രഹം അവരെ അവിടെ സ്ഥാപിക്കും ഉടമ്പടി ലംഘിക്കുന്നവരെ അവൻ മുഖസ്ഥുതി കൊണ്ട് വഴിതെറ്റിക്കും എന്നാൽ തങ്ങളുടെ ദൈവത്തെ അറിയുന്നവർ ഉറച്ചുനിന്ന് പ്രവർത്തിക്കും കുറെ കാലത്തേക്ക് അവർ വാളും തീയും അടിമത്തവും കവർച്ചയും കൊണ്ട് വീഴുമെങ്കിലും ജനത്തിന്റെ ഇടയിലും ജ്ഞാനികൾ അനേകർക്ക് അറിവ് പകരും വീഴുമ്പോൾ അവർക്ക് സഹായം ലഭിക്കുകയില്ല അവരോട് അവരോട് ചേരുന്ന പലരും കാപട ഉദ്ദേശത്തോടെ ആയിരിക്കും അങ്ങനെ ചെയ്യുക ജ്ഞാനികളിൽ ചിലർ വീഴും ജനത്തെ അവസാന ദിവസത്തേക്ക് ശുദ്ധീകരിക്കാനും നിർമ്മലർ നിർമ്മലരാക്കി പ്രവർത്തിക്കും അവൻ തന്നെ തന്നെ ഉപരിയായി മഹത്വപ്പെടുത്തുകയും ദേവന്മാർക്കും ദൈവമായവർക്കെതിരെ ഭീകരദൂഷണം പറയുകയും ചെയ്യും ക്രോധം പൂർത്തിയാക്കുന്നതുവരെ അവൻ അഭിവൃദ്ധി പ്രാപിക്കും എന്തെന്നാൽ നിശ്ചയിക്കപ്പെട്ടത് സംഭവിക്കേണ്ടിയിരിക്കുന്നു തന്റെ പിതാക്കന്മാരുടെ ദേവന്മാരുടെയോ സ്ത്രീകളുടെ ഇഷ്ടദേവന്മാരെയോ അവർ കൂട്ടാ കൂട്ടാക്കുകയില്ല എല്ലാവർക്കും ഉപരി തന്നെ തന്നെ പ്രതിഷ്ഠിക്കുന്നതിനാൽ അവർ ഒരു ദേവനെയും വകവെക്കുകയില്ല അവയ്ക്ക് പകരം അവൻ കോട്ടകളുടെ ദേവനെ ആദരിക്കും തന്റെ പിതാക്കന്മാർ അറിയാത്ത ദേവനെ സ്വർണം വെള്ളി രത്നങ്ങൾ വിലയേറിയ സമ്മാനങ്ങൾ എന്നിവ കൊണ്ട് അവൻ ബഹുമാനിക്കും ഏറ്റവും ശക്തമായ കോട്ടകളോട് അന്യദേവ അന്യദേവന്റെ സഹായത്തോടെ അവൻ പൊരുതും തന്നെ അംഗീകരിക്കുന്നവർക്ക് അവൻ വലിയ ബഹുമതികൾ നൽകും അവൻ അവരെ അനേകരുടെ മേൽ അധിപതികളാക്കുകയും ദേശം വിഭജിച്ച് അവർ അവർക്ക് വിൽക്കുകയും ചെയ്യും അവസാന നാളിൽ ദക്ഷിണദേശത്തെ രാജാവ് അവനെ ആക്രമിക്കും പക്ഷേ ഉത്തര ഉത്തര ദേശ രാജാവ് രഥങ്ങളും അശ്വസേനയും അനേകം കപ്പലുകളുമായി ആഴ ചുഴലിക്കാറ്റ് പോലെ അവർക്കെതിരെ ആഞ്ഞടിക്കും രാജ്യങ്ങളുടെ മേൽ ഇരിച്ചു കയറുകയും ചെയ്യും അവൻ മഹുത്വത്തിന്റെ ദേശത്ത് വന്ന് വന്നെത്തും പതിനായിരക്കണക്കിന് ആളുകൾ വീഴും എന്നാൽ ഏതോമും മോവാവും അമോനിയരുടെ പ്രധാന ഭാഗങ്ങളും അവന്റെ കയ്യിൽ നിന്ന് മോചിക്കപ്പെടും അവൻ രാജ്യങ്ങൾക്കെതിരെ കൈനീട്ടും ഈജിപ്ത് ദേശം രക്ഷപ്പെടുകയില്ല അവൻ ഈജിപ്തിലെ സ്വർണവും വെള്ളിയും മറ്റ് അമൂല്യ വസ്തുക്കളും സ്വന്തമാക്കും ലിബിയക്കാരും എത്തോപ്യക്കാരും അവനെ അനുഗമിക്കും എന്നാൽ കിഴക്ക് നിന്നും നിന്നും വരുന്ന വാർത്തകൾ അവനെ അസ്വസ്ഥനാക്കും അവൻ മഹാകോപത്തോടെ പുറപ്പെട്ട് അനേകരെ ഉന്മൂലനം ചെയ്യും അവൻ തന്റെ രാജമന്ദിര സദൃശ്യമായ കൂടാരങ്ങൾ കടലിനും മഹത്വപൂർണമായ വിശുദ്ധ ഗിരി ഗിരിക്കും ഇടയ്ക്കും നിർമ്മിക്കും എങ്കിലും സഹായിക്കാൻ ആരുമില്ലാതെ അവന്റെ ജീവിതം ഒടുങ്ങും ദൈവമേ സ്ഥിതിക്ക് യോഗ്യമാവുമോ ബാറയ്ക്കുമോ